ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മളുള്ളത് കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടു കാണും, ലക്ഷദ്വീപിലാണുള്ളത്. ലക്ഷദ്വീപിലെ കവരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുക്കൽ കാര്യങ്ങളൊക്കെ കുറച്ച് ടാസ്ക് ആയിരുന്നു. വീഡിയോ എടുക്കലൊക്കെ ഓക്കെയാണ്, പക്ഷേ ഇവിടെ നെറ്റ്വർക്ക് ഇല്ലാത്ത കാരണം കൊണ്ട് വീഡിയോ അപ്ലോഡ് ചെയ്യലോ കാര്യങ്ങളൊന്നും നടന്നിരുന്നില്ല. അപ്പോൾ റൂമിലെത്തുമ്പോൾ ഇവിടെ വൈഫൈ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വന്നിട്ട്. അപ്പോൾ റൂമിൻ്റെ ഈ ഒരു പിന്നെന്താണ് ഈ ഒരു ഹട്ടാണ്. ഈ ഹട്ടിൻ്റെ ഒരു ടൂർ വീഡിയോ ഒക്കെ നിങ്ങൾ അളിയൻ്റെ ചാനലിൽ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ റൂമിൻ്റെ പിന്നെ ഈ ഒരു ഭാഗമൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. കാരണം ഈ ഒരു കണ്ണാടിയിൽ നിങ്ങൾക്ക് അവിടെ ബാക്ക്ഗ്രൗണ്ടിൽ കടൽ കാണാൻ പറ്റും. അതാ നോക്കാം, ഇത്ര അടുത്തായിട്ടാണ് കടലുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ വല്ലാതെ പറയുന്നില്ല. അപ്പോൾ എന്താ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ലക്ഷദ്വീപിൽ വന്നിട്ട് അങ്ങനെ ഇവിടുത്തെ ഒരു ജുമ്മ കൂടാൻ ഇന്നൊരു അവസരം കിട്ടുകയാണ്. അതായത് നമുക്കിപ്പോൾ പിന്നെ ഇതൊക്കെ ഒരു ഓർക്കാപ്പുറത്തല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാമെന്നൊന്നും വിചാരിച്ച കാര്യമില്ല. ഏതായാലും മാഷാ അല്ലാഹ് ഇവിടുത്തെ പിന്നെ കാഴ്ചകളും അല്ല, അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളായിട്ടൊന്ന് സഹവസിക്കാനും അവരോടൊക്കെ ഒന്ന് മിണ്ടാനും അവരോടൊക്കെ അവരുടെ ആ ഒരു പിന്നെന്താണ് കൾച്ചർ കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ പറ്റിയില്ല മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അപ്പോൾ ഏതായാലും നമ്മുടെ ലക്ഷദ്വീപിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട് നമ്മുടെ വ്ളോഗ്. അതേപോലെ തന്നെ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളുടെ പുറത്തുനിന്ന് കവരത്തിന്നായാലും അകത്തിന്നായാലും ഒക്കെ കാണുന്ന ആൾക്കാരൊക്കെ നമ്മളോട് നമ്മളെ പരിചയപ്പെടാനൊക്കെ വരുന്നത്. ഏതായാലും മാഷാ അല്ലാഹ് അതിനൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഏതായാലും ഇന്ന് അങ്ങനെ നമ്മുടെ ലക്ഷദ്വീപിലുള്ള ജുമ കൂടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒന്ന് പോയി കുളിച്ച് റെഡിയായി ഫ്രഷൊക്കെ ആയിട്ട് നേരെ ജുമയ്ക്ക് പോവാണ്. അപ്പോൾ ഏതായാലും ഒരു ജുമാ മുബാറക്ക്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റമദാന് മുന്നേയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റമദാൻ മാസം വരികയാണ് അൽഹംദുലില്ലാ. അപ്പോൾ അതിന് മുന്നേയുള്ള ലാസ്റ്റിലത്തെ ഒരു ജുമ ആയിരിക്കും ഇത്. അത് ഷുവറാണ്. കാരണം നാളെ അല്ലെങ്കിലും മറ്റന്നാൾ എന്തായാലും റമദാൻ മാസം നോമ്പ് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഇവിടെ ബോട്ട് ജെട്ടിയിൽ നമ്മുടെ മാസപ്പുറം നോക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഏതായാലും നമുക്ക് വഴിയെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ ജുമാ നിസ്കാരവും അതേപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടാവും കേട്ടോ. അപ്പോൾ ഏതായാലും ഒന്ന് പോയി കുളിച്ച് റെഡി ആയിട്ടൊക്കെ വരട്ടെ. ഉം ബാക്കി വിശേഷങ്ങൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ റൂമിന് മുന്നിൽ നിന്നുള്ള ഒരു വൈബ് എന്ന് പറയുന്നത്. കടലൊക്കെ നോക്കി നോക്കാം, കുറച്ച് പച്ച കളറ്, പിന്നെ അങ്ങോട്ട് നീല കളർ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഏതായാലും അടിപൊളി, ഒരു രക്ഷയില്ല. ഓക്കെ, കാരണം നമ്മളൊക്കെ കട കടല് പിന്നെ എല്ലാവർക്കും കടല് ആന, ഇത് നമ്മൾ എത്ര നോക്കി നിന്നാലും മതിയാവൂല, നോക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതാണ് ഇവിടുത്തെ വൈബ്. ഇപ്പം ഇതുവരെ തിര വരുന്നുള്ളൂ, പക്ഷേ രാത്രിയാകുമ്പോ ദാ ഇതുവരെ തിര ഉണ്ടാവും. ഈ ഒരു ഭാഗം വരെ തിര എത്തും. നോക്ക്, ആളൊഴിഞ്ഞൊരു ബീച്ച്, ഒരു പിന്നെ തിരക്കുമില്ല ആൾക്കാരില്ലാത്തൊരു ബീച്ചാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇവിടെ നമുക്ക് നായേനെയും പാമ്പിനെയും കാക്കേനെയും കാണാൻ കിട്ടൂല. കാക്ക എനിക്ക് തോന്നുന്നു ചുരുക്കമായിട്ടേ ഉള്ളൂ, പക്ഷെ നായേനെയും പാമ്പിനെയും തീരെ കാണാൻ കിട്ടൂല എന്നാണ് ഇവിടുത്തെ ആൾക്കാർ പറയണത്. കണ്ടോ, ഇതാണ് നമ്മുടെ ഹട്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, നമ്മുടെ സമീർ ഖാൻ്റെ ഹട്ടാണ്. സമീർ റിയാസ് എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ ഹട്ടാണ്. അത് മാഷാ അല്ലാഹ് അടിപൊളി.
ഓക്കെ, അപ്പോൾ ഇതൂടെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തന്നെ. അപ്പോൾ ഏതായാലും പോയി കുളിച്ച് റെഡി ആയിട്ടൊക്കെ വരട്ടെ. അളിയനും അക്ബർക്കായൊക്കെ ഇവിടെ ഉള്ളിലുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നല്ല ചൂടാണ് കേട്ടോ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത്, നല്ല ചൂടാണ്, അടിപൊളി ചൂടുള്ള ചൂടുള്ള ടൈം തന്നെയാണ് ഇപ്പോൾ. അതിൽ ഉള്ളിൽ എ സി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഏതായാലും കുളിച്ച് റെഡി ആയിട്ടൊക്കെ വരാം. ഓക്കെ ഗൈസ്, അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഡ്രസ്സൊക്കെ മാറ്റി നേരെ ഇനി ജുമുഅക്ക് പോവാണ്. അപ്പോൾ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കണ്ടുനോക്കാം. ഓക്കേ, കുഴപ്പമില്ല, എൻ്റെ കയ്യിലുണ്ട്. കാണിക്കണം. ഓക്കെ പോലെ. അപ്പോൾ നമ്മുടെ അക്ബർ കായാണ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അക്ബർ കാ, ഇവിടെ എത്ര ഡ്രൈവ് ചെയ്യാലും മടുക്കൂലല്ലേ?
ഇല്ല, വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ പോയാലും കണക്ഷനുള്ള റോഡുകളാണ് എല്ലാ റോഡും.
ഇല്ലല്ലേ? അതാണ് ഒക്കെ കണക്ഷനുള്ള റോഡാണ്. പിന്നെ മട്ടിക്കൂല എന്ന് പറയാൻ കാരണം തുരുതുരാ പാഞ്ഞ് ചീറിപ്പാഞ്ഞ് വരുന്ന ബസ്സില്ല, ലേ ലേ ലോറി ഇല്ല, ടിപ്പറില്ല,
നമ്മളെ നാട്ടിലെ പോലെ ആർക്കും സമയമില്ലാത്തൊരു പ്രശ്നം ഇവിടെ ഇല്ല.
ഇല്ല, ഒക്കെ സമാധാനത്തില് സമയാണ് സമയമുണ്ട്.
ഇവിടെ എല്ലാവർക്കും നല്ല സമയമാണ്, ഇഷ്ടം പോലെ സമയം.
കാരണം അവർക്ക് അതിനുള്ള ധൃതിയെ തിരക്കേ ഉള്ളൂ, അതിനുള്ള തിരക്കേ ഉള്ളൂ, അതിനുള്ള കിലോമീറ്റർ ഓടാനേ ഉള്ളൂ.
അതാണ്
നമ്മളെ നാട്ടിലെ പോലെ നാൽപ്പതും അമ്പതും കിലോമീറ്റർ ഓടിയിട്ട് ചീറിപ്പാഞ്ഞ് പോയിട്ടോ ഒന്നിനുമുള്ള പിന്നെ ധൃതിയോ ഒരു പരക്കം പാച്ചിലോ ഒന്നും ഇവിടെ ഇല്ല കേട്ടോ.
ഇതൊക്കെ നമ്മളെ അവസാനത്തെ ദിവസമാണ് ഇവിടെ.
അതാണ് അതാണ് ഗൈസ്. അപ്പം നമ്മുടെ ഈ ഒരു ട്രിപ്പിലെ ലാസ്റ്റ് ഡേ ആണെന്ന്. അപ്പൊ ഏതായാലും ഇവിടുത്തെ ജുമ കൂടാൻ പറ്റിയില്ല അക്ബർക്ക?
അതാണ്.
മാഷാ അല്ലാ, റമദാന് മുന്നേയുള്ള ആ ഒരു ജുമ നമുക്ക് ഇവിടെ ആയിരുന്നു വിധിച്ചിരുന്നത് അല്ലേ?
അതെ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റമദാന് മുന്നേയുള്ള ഒരു ജുമ നമുക്ക് ലക്ഷദ്വീപിലെ കവരത്തിയിൽ കൂടാന്നുള്ള ഒരു നിയ്യത്ത് പടച്ചോൻ നമുക്ക് തന്നിട്ടുണ്ട്.
അപ്പൊ അതുപോലെ തന്നെ ചിലപ്പോ നാളെ ഇവിടെ നോമ്പാവാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. അപ്പോ അതും പറയാൻ കഴിയില്ല. അപ്പോ ഒക്കെ ഒരു
വൈകിട്ട് അതിന്റെ ഒരു കൂടലൊക്കെ ഉണ്ട് പറഞ്ഞു ഇവിടെ.
ഉണ്ട് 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 ഉണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ കവരത്തി ബോട്ട് ജെട്ടിയില് ആ ഒരു പിന്നെ ചന്ദ്രപ്പുറം നോക്കണ ഒരു പരിപാടിയൊക്കെ ഇവിടെ ഉണ്ട്. ആ ഒക്കെ ഈ ഒരു ദ്വീപിലെ ആൾക്കാരെല്ലാം, അതായത് ഈ ഒരു കവരത്തി ദ്വീപിലെ ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂടിയിട്ട് ഒരു പിറ ചന്ദ്രപ്പുറ മാസപ്പുറ നോക്കണ ഒരു പരിപാടിയൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
എല്ലാവരും ഇവിടുത്തെ നാട്ടുകാർ മൊത്തം ഒത്തുകൂടും.
അപ്പൊ ഏതായാലും
നമുക്ക് അതിൽ കൂടാനും പറ്റും.
അത് ഇൻഷാ അല്ലാ അതിനൊക്കെ കൂടാനുള്ള ഭാഗ്യവും യോഗമൊക്കെ കിട്ടി.
അതില് ഇൻഷാ ആ ആ സമയത്തെ വീഡിയോ നമുക്ക് നോക്കാം.
അതാണ് അതാണ് എന്താണെന്ന്, കാരണം നമ്മൾ ഈ ഒരു ടൈം ടൈമിലൂടെ ഉണ്ടാവുന്നതുകൊണ്ടാണ്.
അപ്പൊ അല്ല, നമ്മള് കാണാത്ത ഓരോ കാര്യങ്ങളല്ലേ അതൊക്കെ കാണാലോ.
പിന്നെ അതാ ഓരോ ഓരോ പുതിയ കാഴ്ചകളും നമുക്ക് പുതിയ അറിവാണല്ലോ. അതാ അളിയനും നമ്മളവിടുത്തെ ഫൈസൽക്കായും കൂടി ആ ഒരു ബൈക്കിൽ പോകുന്നുണ്ട്.
ഫൈസൽഖാന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലേ നമ്മൾ വന്ന മുതലേ നമ്മളെ കൂടെ ഉണ്ട്.
ആ അതാണ് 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 മൂപ്പരൊക്കെ നമുക്ക് പരിചയപ്പെടാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ വന്ന ദിവസം അ- അന്ന് മുതൽ നമ്മളൊപ്പം ഉണ്ടല്ലേ.
ആ നമ്മളെ കൊണ്ടുവരാൻ വന്ന മൂപ്പരാണ്.
അതായത് മൂപ്പ് അതായത് നമ്മള് കവരത്തിയില് അകത്ത് നമ്മള് കവരത്തിയില് വെസലൊന്ന് ഇറങ്ങിയത് മുതല് നമ്മളിന്ന് നാല് ദിവസമായി. അപ്പൊ പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ പേഴ്സണൽ തിരക്കുകളോ ആവശ്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മളവിടെ ചുറ്റിക്കാണിക്കാനായാലും അല്ലേ, എല്ലാ കാര്യത്തിനും നമ്മളൊപ്പം ആളുണ്ട്.
ആ എല്ലാ കാര്യത്തിലും.
അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. ആളെന്ന് മാത്രല്ല, ആ
പിന്നെ ഷമീർ ഖാന്റെ കാര്യം പറയണ്ട, ഷമീർ ഖാൻ അതിന് തിരക്കിന്റെ ഇടയിൽ നമ്മൾ ഓടി എത്തുന്നുണ്ട്.
ഉണ്ട്. മൂപ്പരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തിരക്കുള്ള ആളാണ്, ബിസിനസ്മാൻ ആണ്, ഒരുപാട് തിരക്കൊക്കെ ഉണ്ട്. അപ്പൊ അതിനിടയിൽ മൂപ്പര് നമ്മളെ ഹട്ടിൽ വരുന്നുണ്ട്, നമ്മളോടൊപ്പം കറങ്ങാൻ വരുന്നുണ്ട്.
ഇല്ല, നമ്മള് നമ്മളിവിടെ എത്തിപ്പെടാനുള്ള ഏക കാരണം
പുള്ളിക്കാരൻ തന്നെയാണ്, പുള്ളിക്കാരൻ തന്നെയാണ്. അപ്പൊ മൂപ്പര് വിചാരിച്ചോണ്ട് തന്നെയാണ്. അപ്പൊ ഏതായാലും ഒരുപാട് സന്തോഷം.
ഇൻഷാല്ലാ ഇനിയും ഇവിടെ വരേണ്ടി വരും. കാരണം നമ്മളെ വർക്കുകളും ആവശ്യങ്ങളൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അതെ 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 തുടങ്ങാം. അപ്പൊ ഏതായാലും നമുക്ക് ഇവിടുത്തെ ആ ഒരു പിന്നെ ജീവിത രീതി എന്താണ്, കൾച്ചർ എന്താണ്, കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ലേ?
അതെ, ആളിയെ പറഞ്ഞ പോലെ തന്നെ ഈ കടലിന്റെ ആ ഒരു വെള്ളത്തിന്റെ കളർ ഉണ്ടല്ലോ, അതുപോലത്തെ മനസ്സാണ്.
അതാണ് അതാണ് ക്രിസ്റ്റൽ ക്ലിയർ ആണ് ഇവരുടെ മനസ്സ്, കളങ്കമില്ല, വേറെ ചതിയോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അത്രത്തോളം പ്യുവറാണ് ഇവരുടെ മനസ്സ്. പിന്നെ ഇവരുടെ തമ്മിലുള്ള ഒരു എന്തൊരു പ്രശ്നമോ തർക്കമോ ആയിക്കോട്ടെ, ഇൻ കേസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു ദ്വീപിലെണ്ണ തീരൂലേ, ഈ ഒരു നാല് ചുറ്റും അതാണ്ട് തീരും, അത് പുറത്തു പോകാനോ ഒന്നുമില്ല എന്നതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതം.
അതെ.
അപ്പൊ ഏതായാലും മാഷാ അല്ലാഹ് അടിപൊളി. അപ്പൊ ബാക്കി നമുക്ക് ആ
പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം
ഏതാ അക്ബർക്ക?
ഇവിടുത്തെ വേറൊരു കാര്യം ശ്രദ്ധിച്ചേക്കളെ, പോലീസുകാരെ കാര്യം ശ്രദ്ധിച്ചോ?
എന്താണ് ആ പോലീസുകാരുടെ കാര്യം അതും ഈ പറഞ്ഞ പോലെ തന്നെയാണ്.
ഇവിടെ ഹെൽമെറ്റും ഇല്ല,
അതായത് ഹെൽമെറ്റ് ബാക്കി കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം അതിനുള്ള സ്പീഡ് തന്നെ ഇവിടെ ഉള്ളൂ ഒക്കെ.
അത്രേ ഉള്ളൂ. എല്ലാവരും ലിമിറ്റഡ്.
ആ ആ നമ്മുടെ സമീർ ഖാന്റെ വീട് ഇതാണ്, മൂപ്പരെ വണ്ടി അതായിരിക്കുന്നുണ്ട്.
സമീർഖാന്റെ റിനോവേഷൻ ചെയ്യാനുള്ള പ്രൊജക്ട്.
യെസ്, അക്ബർ ഖാന്റെ റിനോവേഷൻ ചെയ്യാനുള്ള പ്രൊജക്ട് ഇതാണ്. ഇവിടത്തേക്കാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിപ്പെട്ടതും വന്നതും കാര്യങ്ങളൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കവരത്തിയിലെ ലക്ഷദ്വീപിലെ വിശേഷങ്ങളൊക്കെ. ഏതായാലും നമുക്ക് നേരെ ഇവിടെ ജുമാ നടക്കുന്നത് ഈ കവരത്തിയിൽ ഒറ്റ പള്ളിയിലാണെന്നാ പറഞ്ഞല്ലേ അക്ബർ ഖാൻ?
അല്ല, പള്ളികൾ ഇവിടെ ഒരുപാടുണ്ട്.
ഉണ്ട്, പക്ഷേ
പക്ഷെ എല്ലാവരും ജുമായുടെ ദിവസം എല്ലാവരും ഒന്നിച്ച് ആ ഒരു പള്ളിയിലായിരിക്കും എന്നാ പറഞ്ഞത്.
കൂടുന്നത് ജുമാക്ക് വേണ്ടി ആ ഒരു പള്ളി തന്നെ എല്ലാവരും കൂടുക. ബാക്കി പള്ളി നമസ്കാരം കാര്യങ്ങൾ അഞ്ചു വക്കത്ത് കാര്യങ്ങളൊക്കെ എല്ലാ പള്ളിയിലും ഉണ്ട്.
ആ, അതൊക്കെ അത് നോക്കുമ്പോ നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പള്ളികളുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കാരണം വെച്ചാൽ അവിടെയൊക്കെ എല്ലായിടത്തും നമ്മൾ ജുമാ കൂടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ ആ ഒത്തൊരുമയാണ് അതിന്റെ ഒരു എടുത്തു പറയേണ്ടത്.
മെയിൻ കാരണം കാരണം ദ്വീപിൽ എല്ലാവരും ആഴ്ചയിൽ ഒരു ദിവസം ഒരു സ്ഥലത്ത് വന്ന് സന്ധിക്കും, അതാണ് പ്രത്യേകത.
അതാണ്.
അപ്പൊ എല്ലാവർക്കും കാണാനും മിണ്ടാനും ഒക്കെ ഉള്ള അവസരം അതിൽ നിന്ന് കിട്ടുന്നാണ് വിചാരിക്കുന്നത് അല്ലേ?
അതെ, അതേപോലെ തന്നെ ഈവനിങ്ങിലുള്ള ആ കൊത്തുകൂടല് ആ ഭയങ്കര ഇഷ്ടമായി.
ഒത്തുകൂടൽ.
നമ്മളെ നാട്ടിൽ ഇല്ലാത്തൊരു സംഭവമാണ് ഇവിടെ.
അതെ അതെ അതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാവരും അവനവന്റെ പണികളൊക്കെ മാറ്റി വെച്ചിട്ട് കുട്ടികളും മക്കളും പിന്നെ സ്ത്രീകളും ഒക്കെ ഒരു നമ്മളെ നാട്ടിലെ സീരിയൽ കാണാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സമയം ചെലവഴിക്കണ നേരത്ത് ഇവർ ഇവിടെ വരും.
ആ എല്ലാം ആ സമയം ഇവിടെ അവര് മൊബൈലെല്ലാം ഒഴിവാക്കി. ആ
ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു കടപ്പുറത്ത് ചെന്ന് കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ്
അത് ഇന്ന് നമുക്ക് ആ ഒരു ഒത്തുകൂടൽ അവിടെ കാണാം.
കാണാൻ കാണാം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. വൈകുന്നേരം നമ്മൾ ആ ഒരു മാസപ്പുറം നോക്കാൻ പോണ ആ ഒരു പരിപാടി കാണാൻ പോകുമ്പോ നമുക്ക് നോക്കാം. പിന്നെ നോക്കിയൊക്കെ കേസ് പ്രായമുള്ള കാക്കമാരൊക്കെ സൈക്കിളിൽ പോണോക്കാം.
ഇവിടെ സൈക്കിളില് സൈക്കിളിന് ഇവിടെ മെയിൻ സൈക്കിൾ, അതേപോലെ ബൈക്ക്.
നമ്മളെ നാട്ടിലാണെങ്കിൽ
ഇവിടെ കയറ്റത്തിന്റെ ഒരു ഇതില്ല, എല്ലാം പ്ലെയിൻ റോഡല്ലേ വരുന്നത്.
ഇത് രണ്ടും തന്നെയാണ് മെയിൻ. അതാണ് കാരണം. ഏഹ് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് പെട്രോളിന്റെ ലഭ്യത കുറവുള്ള ഒരു സ്ഥലമാണ് പൊതുവേ ഇത്.
അതാണ് അതാണ്.
അപ്പൊ അത് കാരണം കൊണ്ട് ബൈക്കിനെ അപേക്ഷിച്ചിട്ട് സൈക്കിളാവും ഒന്നും കൂടി ബെറ്റർ. പിന്നെന്ന് വെച്ചാല് വലിയ ഏരിയോ ഇറക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, വലിയ ആയാസം ഇല്ല ചവിട്ടാന്.
ഈ ഈ ഒരു ദ്വീപിൽ ആകെ വരുന്നത് ഒരു പമ്പല്ലേ, ആ ഒരു പമ്പ് മാത്രമേ ഉള്ളൂ.
ആ
ബാക്കി ഫുള്ള് റേഷൻ കടയില് എണ്ണ കൊടുക്കുന്ന ആ അതേ സിസ്റ്റമാണ്.
മണ്ണെണ്ണയും പച്ചരിയും കൊടുക്കണ മാതിരി മാസത്തിന് ബൈക്കിന് ഇത്ര ലിറ്റർ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് ബജറ്റ് ഫ്രണ്ട്ലി ആണ് സൈക്കിള്, ഹെൽത്തിനും സൂപ്പർ തന്നെയാണ്. പിന്നെ വല്ലാതെ ഇടങ്ങേറോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല ചവിട്ടാനും. കാരണം കണ്ടില്ല ഒക്കെ നിരന്ന റോഡുകളാണ്.
അതാണ്.
അപ്പൊ ആൾക്കാരൊക്കെ ജുമാക്ക് പോവാണ് കേട്ടോ, വെള്ളക്കുപ്പായൊക്കെ ഇട്ട്. ഏതായാലും മാഷാ അല്ലാഹ് നമുക്ക് ബാക്കി ജുമാ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ അക്ബർക്ക? ഇൻഷാ അല്ലാഹ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ജുമാ നടക്കുന്ന ഒരു പള്ളി ഇതാണ് കേട്ടോ. ഈ ഒരു പള്ളിയിലാണ് ജുമാ നിസ്കാരം ഉള്ളത്. അപ്പോൾ ഓ രണ്ട് മുകളിലേക്ക് രണ്ട് ഫ്ലോർ കൂടി ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് എല്ലാവരും നിസ്കാരത്തിന് വേണ്ടി കൂടുന്ന ഒരു പള്ളി. ഓക്കെ, അങ്ങനെ നമ്മൾ പള്ളിയൊക്കെ പിരിഞ്ഞു വന്നിട്ട് ഇവിടെയുള്ളൊരു റെസ്റ്റോറൻറ്റിൽ തന്നെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി കഴിക്കുകയാണ്. ഇതേ ഹോട്ടലിൽ തന്നെ നമ്മൾ ഇന്നലെ നല്ല ഊണ് കഴിച്ചു. അപ്പോൾ ഇന്നങ്ങനെ വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ജുമാ കഴിഞ്ഞാൽ ബിരിയാണി നിർബന്ധമാണല്ലോ. അപ്പോൾ നല്ല ചിക്കൻ ബിരിയാണി കഴിക്കാൻ വേണ്ടി എല്ലാവരും ഹോട്ടലിൽ കയറിയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ പള്ളിയിലൊക്കെ പോയി ജുമയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ നിങ്ങൾ ആ ഒരു വിഷ്വൽസ് കാര്യങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ <clears throat> ലക്ഷദ്വീപിലെ ഒരു ജുമ കൂടാൻ കൂടി പറ്റി. അപ്പോൾ നമ്മൾ നാളെയാണ് കേട്ടോ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇൻ കേസ് ഇന്നലെയൊക്കെയാണ് പോയിരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭാഗ്യം കിട്ടുമായിരുന്നില്ല. അപ്പോൾ ഇവിടെ ഒരു ജുമ കൂടാൻ പറ്റി, ഇവിടുത്തെ ആളുകളോടൊപ്പം ഇവിടുത്തെ ജമാഅത്തായിട്ടൊരു ജുമ കിട്ടിയപ്പോൾ ഏതായാലും മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. കണ്ടോ ആ ഒരു കടലിലെ നിറമൊക്കെ നോക്കി, കാരണം എത്ര കണ്ടാലും ഇത് മടുക്കത്തില്ല കേട്ടോ, അത്രയ്ക്ക് ബ്യൂട്ടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും <clears throat> പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ നമ്മൾ നമ്മൾ ഞാൻ അക്ബർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഇപ്പോൾ വൈകുന്നേരം മാസപ്പുറ കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ജെട്ടിയിൽ ആള് കൂടും, ബോട്ട് ജെട്ടിയിൽ. അപ്പോൾ അതൊക്കെ ഇൻഷാ അല്ലാഹ് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. പിന്നെ അതേപോലെ തന്നെ നാളെ നോമ്പ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു നോമ്പ് ഏതായാലും എക്സ്ട്രാ ഉണ്ടാവും. കാരണം നമ്മൾ ഇവിടുന്ന് നോമ്പെടുത്തിട്ടാവും നാട്ടിലോട്ട് വരിക. അപ്പോൾ അങ്ങനെയെന്നുണ്ടെങ്കിൽ നാളെ ഇവിടുത്തെ ഒരു നോമ്പ് എടുത്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കൊരു നോമ്പ് കൂടെ എക്സ്ട്രാ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഏതായാലും ഇൻഷാ അല്ലാ. അപ്പോൾ പിന്നെ ഇവിടുത്തെ ലക്ഷദ്വീപ് കാര്യങ്ങളൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്താണ് ഇവിടുത്തെ ആളുകളായാലും നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബാക്കി ഇവിടുത്തെ ഫുഡായാലും ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതായത് ലക്ഷദ്വീപിൻ്റെ ഓവറോൾ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഫുഡായാലും ഇവിടുത്തെ കൾച്ചറായാലും ആൾക്കാരുടെ പെരുമാറ്റം ഒക്കെ മാഷാ അല്ലാ ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വെള്ളിയാഴ്ച വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ് ഒക്കെ ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ആ ഒരു മാസപ്പുറം നോക്കുന്ന ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.